ആയി മോളെ?
നാപ്പത് അതിനകത്ത് കാണിക്കാം. അതിനകത്ത് എത്ര? അതിനകത്ത് നാപ്പതാ കാണിക്കുന്നു.
എത്ര?
നൂറ്റി മുപ്പത്തി നാല് കാണിക്കുന്നു.
ആ നൂറ്റി ഹായ് ഹായ്, ഒരു നൂറ്റി അമ്പത് like ആവട്ടെ.
ആദ്യം കുറഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും കൂടെ മെനക്കെട്ടെ അല്ലയോ? അല്ലെങ്കിൽ പിന്നെ ഇനി ചേച്ചി ചോദിക്കത്തില്ലയോ, ആ ഉണ്ടോ അച്ഛനും മോളും കൂടി ഇരുന്നിട്ട് like ഇല്ലെന്ന്. എല്ലാവരും അടി like. ഇരിക്കുന്ന മൊത്തം പേരും തൂത്തുവാരി അടി. ചേച്ചി അല്ലെങ്കിൽ ചോദിക്കും അച്ഛനും മോളും കൂടി ഇരുന്നിട്ട് എന്താ like ഇല്ലാത്തേന്ന്. ആ അപ്പൊ എല്ലാവരും അടി. അമ്മ അമ്മ ചോദിക്കും like എന്താ കുറവ് നിങ്ങൾക്ക്.
മുപ്പത്തേഴ്. പ്രീജ
ആ ഹലോ, എല്ലാവരും കൂടെ നൂറ്റി അമ്പത് like ആക്കി ഞങ്ങൾക്ക് പോണം. ഞങ്ങളും പോകാൻ തീരുമാനിച്ചു. പെട്ടെന്നാവട്ടെ, പളപളന്ന് like അടി. ആരാ?
പ്രീജ യാദവ്, എന്നാ നാളെ കാണാം അച്ഛാ, ഗുഡ് നൈറ്റ്, ബൈ.
ഓക്കെ മോനെ, ഓക്കെ മോളെ, ഓക്കെ, thank you.
Shyam Mohan സുഖമല്ലേന്ന് ചോദിച്ചേക്കുന്നു.
ആ ശ്യാം മോഹൻ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം. ആ, പ്രീജ യാദവ്, ഞങ്ങളെ പേടിപ്പിച്ച് ഓടിക്കുകയാണോ അച്ഛാന്ന്.
അല്ലല്ല, പേടിപ്പിക്കുന്ന ആ ഒരാളെയും പേടിപ്പിക്കുന്ന സ്വഭാവം നമുക്കില്ലല്ലേ. ഹായ് ഹായ്, എല്ലാരും ഈ രണ്ട് പ്രാവശ്യം സ്ക്രീനിൽ ഒന്ന് ടച്ച് ചെയ്തേ. ചുമയൊക്കെ വരുന്ന പനിയായിരിക്കും. മൊത്തം പേര് കൂടെ ഒരു നൂറ്റമ്പത് like അടി. ഞങ്ങളും പോയി കിടന്ന് ചാപ്പാടടിച്ചിട്ട് ഉറങ്ങാം.